ഇടനിലക്കാർക്ക് കൈമാറാനായി എത്തിച്ച 200 ഗ്രാം ഹാഷിഷ് ഓയിലുമായി യുവാവ് അറസ്റ്റിൽ. ചോക്കാട് സ്വദേശി മുഹമ്മദ് ഹാഷിറാണ് പിടിയിലായത്. 10 കിലോ കഞ്ചാവ് പിടികൂടിയ കേസിലും ഹാഷിർ പ്രതിയാണെന്ന് പൂക്കോട്ടുപാടം പോലീസ് അറിയിച്ചു.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഹാഷിഷ് ഓയിലുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തു. ചോക്കാട് സ്രാമ്പിക്കൽ സ്വദേശി ചുള്ളിക്കുളത്ത് മുഹമ്മദ് ഹാഷിറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 200 ഗ്രാം ഹാഷിഷ് ഓയിലും ഹാഷിറിൽ നിന്ന് പിടിച്ചെടുത്തു. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെ പൂക്കോട്ടുംപാടം ഹൈസ്കൂളിന് സമീപത്ത് നിന്നാണ് ഹാഷിറിനെ പിടികൂടിയത്. വിപണിയിൽ 1.25 ലക്ഷം രൂപയോളം വില വരുന്ന ഹാഷിഷ് ഓയിൽ ഇടനിലക്കാർക്ക് കൈമാറാനായി എത്തിയതായിരുന്നു പ്രതി. 10 കിലോ കഞ്ചാവ് പിടികൂടിയ കേസിലും ഹാഷിർ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഹാഷിറിനെ പിടികൂടിയത്. പൂക്കോട്ടുംപാടം sub inspector Zakir Ahmed, SI Thomas, CPOമാരായ സജീഷ്, ജാവിദ്, DANSAF അംഗങ്ങളായ അബ്ദുൾ സലീം, NP Sunil, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.